Blasters ആരാധകർ വളരെ പ്രതീക്ഷയോടെ കണ്ട സീസണായിരുന്നു ഈ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ പര്യവസാനവും. ആരാധകർ വിമർശനങ്ങൾ ഇത്രയധികം കേട്ട മറ്റൊരു സീസണും ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലില്ല എന്ന് തന്നെ പറയണം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പഴി കേട്ടതും ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം സീസണാണ് ഈ കഴിഞ്ഞിട്ടുള്ളത്. കാരണം സച്ചിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച പിഴവുകൾ അത്രമേൽ ഓരോ മത്സരത്തിന്റെ വിധി നിർണയത്തെ ബാധിച്ചിരുന്നു. മാത്രമല്ല അടുത്ത സീസണിൽ സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം പോലും സംശയത്തിലാണ്. കാരണം Blasters ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വലിയ അഴിച്ചുപണികൾക്കാണ് ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റൊരു യുവ ഗോൾ കീപ്പറുമായി കരാറിലെത്തിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്ത് തന്നെയായാലും സച്ചിൻ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ് കടന്നു പോയത്. സോ മോശം സീസണിന് ശേഷം ആരാധകരുമായി ഒരു പോസ്റ്റ് ഇപ്പോൾ സച്ചിൻ സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു യാത്ര എന്നെ എല്ലാ രീതിയിലും പരീക്ഷിച്ചു. പരിക്കുകൾ, പിഴവുകൾ, അങ്ങനെയെല്ലാം. ചില ദിവസങ്ങൾ എന്നെ മാനസികമായി തകർത്തു, എന്നാൽ ചില ദിവസങ്ങൾ എന്നെ ശക്തനാക്കി. അതിനോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവയെല്ലാം എന്റെ ഏറ്റവും മികച്ചതിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ വാക്ക് തരുന്നു, ഞാൻ കഠിനമായി വർക്ക് ചെയ്ത് ശക്തനായി തന്നെ തിരിച്ചു വരുമെന്ന്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റുന്നത് വരെ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം താരത്തിന്റെ ഗ്രാഫ് താഴേക്കാണ് പോയത്. ഏതായാലും സച്ചിൻ സുരേഷ് പഴയതിലും മികച്ചതായി തന്നെ തിരിച്ചു വരുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.